ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം അനവധി അനവധി ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിക്കുന്നു. എന്നാൽ അവയിലെ സാരം ഒന്നും ഗ്രഹിക്കുകയുമില്ല. സാരം ഗ്രഹിക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിൽ മനസ്സിലാക്കാനുമുള്ളൂ. നാല് വേദങ്ങൾ ബൃഹത്തായ ഗ്രന്ഥമാണ്. പക്ഷേ അതിന്റെ രത്നച്ചുരുക്കം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ആ വളരെ കുറച്ച് മാത്രം ഗ്രഹിച്ചാൽ നമുക്ക് അറിയേണ്ടതറിയാൻ സാധിക്കും. പക്ഷേ അതിന് പാകത വരണം നമ്മുടെ മനസ്സിന്. പാകം വരാൻ വേണ്ടിയാണ് മറ്റു ഭാഗങ്ങളെല്ലാം വായിക്കുന്നത്. മഹാഭാരതം 1,25,000-ത്തോളം ശ്ലോകങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതിന്റെ ചുരുക്കം പറഞ്ഞാൽ പരോപകാരമേ പുണ്യം പാപമേ പരപീഡനം എന്ന മഹത്തായ ഒരു തത്വം അതിന്റെ രത്നച്ചുരുക്കമാണ്. എന്നാൽ ഇത് മാത്രമല്ല, മറ്റനേകം അതിനകത്തുണ്ട്. എങ്കിലും ഇതെല്ലാം അതിനെ അധികരിച്ചുകൊണ്ടാണ്. എന്നാൽ അതങ്ങ് പറഞ്ഞു വെച്ചാൽ മതിയോ? ഒരിക്കലും അത് പോരാ. അതിനാൽ നാം അതിന്റെ രത്നച്ചുരുക്കം മനസ്സിലാക്കേണ്ട ഒരു പ്രായമുണ്ട്. അത് പാകത എത്തുമ്പോൾ നമുക്ക് അത് സ്വയമേവ ഗ്രഹിക്കാൻ കഴിയും. അതെത്തുന്നത് വരെ നമ്മൾ മറ്റ് പലതും വായിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ധർമാർത്ഥസാരം ഗ്രഹിപ്പാൻ 100 ഗ്രന്ഥം പഠിക്കേണ്ടതില്ല. സ്വന്തം മനസ്സിലെ മാലിന്യം നീക്കിയാൽ എന്തും ഗ്രഹിക്കാൻ എളുപ്പമാണ്. എത്ര വലിയ സത്യമാണിത്. ധർമാർത്ഥസാരം ഗ്രഹിപ്പാൻ, ധർമ്മത്തിന്റെ അർത്ഥം അല്ലെങ്കിൽ ധർമ്മത്തിന്റെ സാരസർവസ്വം മനസ്സിലാക്കാൻ അനവധി അനവധി ഗ്രന്ഥങ്ങളൊന്നും പഠിക്കേണ്ടതായിട്ടില്ല. സ്വന്തം മനസ്സിനെ ശുദ്ധീകരിച്ചാൽ വേണ്ടതെന്തോ അത് വ്യക്തമായി മനസ്സിലാവുന്നതാണ്, സ്വയം വെളിവായി കിട്ടുന്നതാണ്. ഒരു കൊച്ചുകുട്ടിക്ക് വിവാഹം എന്നാൽ എന്താണ് എന്നറിയുകയില്ല. 2 വയസ്സായൊരു ബാലൻ അവന്റെ ചേച്ചിയെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്ന രംഗം കണ്ടപ്പോൾ ചേച്ചിയുടെ കൈപിടിച്ചൊരാൾ പോകുന്നു. അച്ഛനും അമ്മയും നിർദാക്ഷിണ്യം ചേച്ചിയെ അയാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഇത് കണ്ടപ്പോൾ അനിയൻകുട്ടന് വളരെ സങ്കടമായി. ചേച്ചിയെ പിടിച്ച് കാറിൽ കയറ്റിയ സമയത്ത് അവൻ പറഞ്ഞു, എന്റെ ചേച്ചിയെ കൊണ്ടുപോകരുത് എന്ന്. ആ കൊച്ചു ബാലനെ എന്താണ് വിവാഹം, തന്റെ ചേച്ചിയുടെ സുരക്ഷമായ ജീവിതമാണ് മാതാപിതാക്കൾ അതിലൂടെ കണ്ടെത്തുന്നത് എന്ന് ആ കൊച്ചു ബാലൻ അറിയുകയില്ല. എന്നാൽ ആ ബാലൻ വളർന്നു കഴിയുമ്പോൾ എന്താണ് വിവാഹമെന്നും എന്തിനു വേണ്ടിയാണ് മാതാപിതാക്കൾ അറിയാത്ത അപരിചിതനായ ചെറുപ്പക്കാരന്റെ കയ്യിലേക്ക് തന്റെ ചേച്ചിയെ കൊടുത്തതെന്നും സ്വയമേവ കാലം കൊണ്ട് വെളിവായി കിട്ടും. അതുപോലെയാണ്, പിന്നെ അതാരും പറഞ്ഞു തരേണ്ടതായിട്ടില്ല. അതുപോലെയാണ് ആത്മീയ തത്വങ്ങൾ. നാം അല്പം കാര്യങ്ങൾ മനസ്സിലായി കഴിയുമ്പോൾ ബാക്കി അതിന്റെ അന്തസത്ത കാലം കൊണ്ട് നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. അതിന് നമ്മുടെ മനസ്സിനെ സജ്ജമാക്കി വയ്ക്കുക മാത്രമാണ് വേണ്ടത്. അതാണ് മനസ്സിന്റെ ശുദ്ധീകരണമാണ് അവിടെ പരമപ്രധാനമായിട്ടുള്ളത്. അതാ ധർമാർത്ഥസാരം ഗ്രഹിപ്പാൻ നൂറു ഗ്രന്ഥം പഠിക്കേണ്ടതില്ല. സ്വന്തം മനസ്സിലെ മാലിന്യം നീക്കിയാൽ എന്തും ഗ്രഹിപ്പാൻ എളുപ്പമാണ്.